അപ്പച്ചാ സ്റ്റാർ വേണോ?
അതാ ഇതെവിടുന്നാ ഇത്?
ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
തന്നെ ഉണ്ടാക്കി തന്നു?
ആ, ഒരുപാട് ഐറ്റം ഉണ്ട്.
ഇത് ഒത്തിരി ആ
ഞങ്ങൾക്കൊരു സ്റ്റാർ വേണം.
ഏത് വേണം?
ഉണ്ടത്.
ഇതോ? എന്നാ പൈസ വേണ്ട, വേണ്ട.
ഇതൊക്കെ നീയാണോ ഉണ്ടാക്കിയത്?
ആണ്.
ഇതെല്ലാം അടിപൊളിയാണല്ലോ.
അമ്മൂമ്മക്ക് സ്റ്റാർ വേണോ? ഇതാ, ഇത് അമ്മൂമ്മ എടുത്തോ.
മിടുക്കനാ മിടുക്കനാ.
ഇതാണ് ഒരു അഞ്ചാം ക്ലാസ്സുകാരന്റെ സ്റ്റാർ കടയാണ് കേട്ടോ. അറിയാം, പൈസ ഒന്നും വേണ്ട, കടയൊക്കെ ഇട്ടേക്കുവാണെങ്കിലും വരുന്ന കൂട്ടുകാർക്കൊക്കെ സൗജന്യമായിട്ടാണ് സ്റ്റാർ കൊടുക്കുന്നത് കേട്ടോ. അന്ന് മോനെ പൈസ വേണ്ടേ?
വേണ്ട, ചുമ്മാ തുടങ്ങിയതാ, വേണ്ട.
ഏ ആണല്ലേ
മോൻ്റെ എത്ര ദിവസം അധ്വാനമായത്?
മൂന്ന് ദിവസത്തെ.
മോനെ കൂട്ടുകാർക്കെല്ലാം ഫ്രീ ആയിട്ടല്ലേ കൊടുത്തേ?
ആ,
ആ, ഇങ്ങനെയൊക്കെ വേണം പിള്ളേർ, എന്താ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പഠിക്കണം.
പൈസ ഒന്നും തരണം. നിങ്ങൾക്ക് ഏത് സ്റ്റാറാ വേണ്ടേ? എന്നാ എടുത്തോ. ഋതുവിന് ഏതാ വേണ്ടേ? ഇതോ? എടുത്തോ. ചേട്ടന്മാർക്ക് ഏതാ വേണ്ടേ? ഇതോ? എന്നാ.
മോനെ? മോന്റെ ആന്ന് ഈ സ്റ്റാർ കട?
ആണ്,
ഏ ഇത് കുറേ സ്റ്റാർ ഉണ്ടല്ലോ, എല്ലാം എങ്ങനെ ഉണ്ടാക്കി?
തന്നെ ഉണ്ടാക്കിയതാ. പേപ്പർ
തന്നെ ഉണ്ടാക്കിയതാ. അങ്ങനെ കൂട്ടുകാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ടോ?
തുടങ്ങിയതേ ഉള്ളു, മേടിച്ചില്ല ആരും ഇപ്പൊ.
ക്രിസ്മസ് അടുക്കാറായി. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുവഴി പോയപ്പോഴാണ് ഒരു കുഞ്ഞ് സ്റ്റാർ കട കണ്ടത്. ഇതാണ് ഇവിടുത്തെ സ്റ്റാർ കടയുടെ ഉടമ ഇല്ലയോ? മോന്റെ പേരെന്തുവാ?
മണികണ്ഠൻ.
മണികണ്ഠൻ. വീട്ടിൽ സ്കൂളിൽ വിളിക്കുന്ന പേര്?
നിഖിലേഷ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ സ്റ്റാർ കടയാണ് കേട്ടോ. ഇത് എങ്ങൊന്നും മേടിച്ചിട്ടേയൊന്നുമില്ല, ഈ മോൻ തന്നെ ഉണ്ടാക്കി വിൽപ്പന നടത്തുവാണ് അല്ലേ?
ആ,
ഇതാരും മേടിച്ചില്ലേ കൂട്ടുകാർക്കെല്ലാം വെറുതെ കൊടുക്കുവോ?
ഞാൻ ചുമ്മാ ഇട്ടേ, കൂട്ടുകാർക്കെല്ലാം കൊടുക്കും.
ആണല്ലേ? പൈസയ്ക്കൊന്നും അല്ല അല്ലയോ?
അല്ല, ചുമ്മാ ഇട്ടേക്കുക.
അവൻ വെറുതെ ഇട്ടേക്കുവാണ്. എന്തായാലും ക്രിസ്മസിന്റെ അവധിയൊക്കെ ആയി. അങ്ങനെ ആ ഒഴിവ് സമയത്ത് പേപ്പർ മേടിച്ച് സ്റ്റാ മനോഹരമായ സ്റ്റാറുകൾ ഉണ്ടാക്കി ഇങ്ങനെ ചെറിയ കച്ചവടം നടത്തുവാണ്. ആരും മേടിച്ചില്ലേലും വിഷമമൊന്നുമില്ല അല്ലേ മോനെ?
ഇല്ല,
ഇതാരാ പ്രചോദനം, ആരാ പറഞ്ഞ മോനെ ഇതൊക്കെ ഉണ്ടാക്കാൻ തോന്നിയതാ അല്ലയോ?
തന്നെ ഉണ്ടാക്കിയതാ. ആ,
മണിയണ്ട മണിയണ്ട, ഈ സ്റ്റാറിനൊക്കെ എത്ര വില?
ഇത് ഇരുപത് രൂപ, ഇതിനും പത്ത് രൂപ, ഇതിനും പത്ത് രൂപ, ഇതിനും പത്ത് രൂപ, ഇതിന് അഞ്ച് രൂപ,
മണിയണ്ട, ഈ സ്റ്റാറിന് എത്ര?
ഇതിന് ഇരുപത് രൂപ ആണ്.
ഇതൊക്കെ നീയാണോ ഉണ്ടാക്കിയത്? ഇതെല്ലാം അടിപൊളിയാണല്ലോ, ഇതൊക്കെ സൂപ്പറാ.
സ്റ്റാർ വേണോ? സ്റ്റാർ വേണോ? നല്ല ഇനം സ്റ്റാറുകൾ. അപ്പത്തെ സ്റ്റാർ വേണോ?
സ്റ്റാറ് ഇതെവിടുന്നാ ഇത്?
ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
തന്നെ ഉണ്ടാക്കി തന്നു?
ആ, ഒരുപാട് ഐറ്റം ഉണ്ട്.
ഇത് ഒത്തിരി ആ ഐറ്റമൊക്കെ ഉണ്ട്, കൊള്ളാം.
ആ,
ഇതൊക്കെ എന്താ വിലയാ?
ഇതിന് ഇരുപത് രൂപ, ഇതിന് മുപ്പത് രൂപ, ഇതിന് ഇരുപത് രൂപ, ഇതിന് ഇരുപത് രൂപ, ഇതിന് പത്ത് രൂപ.
ആ ആ ആ ആ നല്ല മിടുക്കനായിട്ട് വരുമേ, ഭാവിയിൽ നല്ല കലാകാരനാ. ഏ നന്നായി പഠിക്കണേ.
എൻ്റെ പേര് മണികണ്ഠെന്നാ.
ആ
ഈ ഞാൻ ഉണ്ടാക്കിയ സ്റ്റാറുകളാ.
ആ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് ഇതും ഇതും ഇഷ്ടമാണ്.
ആണല്ലയോ? എത്ര ദിവസം എടുത്ത് പണിയാൻ?
ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
എടാ എത്ര എല്ലാം?
ഇതിന് ഇരുപത് രൂപ, ഇതിന് ഇരുപത് രൂപ, ഇതിന് മുപ്പത് രൂപ, ഇതിന് പത്ത് രൂപ, ഇതിനും പത്ത് രൂപ, ഇതിന് മുപ്പത് രൂപ.
എനിക്കൊരെണ്ണം തരുമോ?
ആ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
ആ, ഇതെനിക്ക് തരുമോ?
ആ, ഇതിന് ഇരുപത് രൂപ.
അതിനെത്ര? സൂപ്പറായിട്ടുണ്ടല്ലോ. ആരെല്ലാം വന്ന് മേടിക്കുന്നുണ്ടോ ഇതെല്ലാം?
ഇപ്പം തുടങ്ങിയതേ ഉള്ളു, ആരും മേടിച്ചിട്ടില്ല.
തുടങ്ങിയതേ ഉള്ളോ? ആ.
കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ?
ഇപ്പം തുടങ്ങിയതേ ഉള്ളു.
ആ, ഇവൻ നല്ലപോലെ ഇതൊക്കെ ഉണ്ടാക്കുന്നതാ. ആള് മിടുക്കനാ. നമ്മുടെ സെന്റ് സ്റ്റീഫൻസിലാണ് പഠിക്കുന്നത്, അഞ്ചാം ക്ലാസ്സിൽ, പത്തനാപുരത്തെ. ആള് മിടുക്കനാ. ഇതുണ്ട്. പിന്നെ അല്ലാതെ ഈ നമ്മുടെ ക്ലേ വെച്ച് ഉള്ള ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാനും മിടുക്കനാ. ആൾ അടിപൊളിയാ. ആ, ഇവിടുത്തെ ഒരു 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 താരമാ അവന്. ക്ലേ വെച്ചൊക്കെ നല്ല ശില്പങ്ങളും ആനയും കാക്കയും പക്ഷികളെയൊക്കെ ഉണ്ടാക്കും.
എടാ മണിയണ്ട, എപ്പോഴാടാ കട തുടങ്ങിയത്?
ഇപ്പം തുടങ്ങിയതാ.
നല്ല രസമുണ്ട്. ഇതെല്ലാം നീ തന്നെ ഉണ്ടാക്കിയതാണ്?
തന്നെ ഉണ്ടാക്കിയതാ.
ആ, കൊള്ളാം. ഞങ്ങൾക്കൊരു സ്റ്റാർ വേണം.
ഏത് വേണം?
ഉണ്ടത്.
ഇതോ?
ആ,
എന്നാ പൈസ വേണ്ട.
എന്നാ
എന്നാ വെച്ചോ.
വേണ്ട. അപ്പച്ച അപ്പച്ച അപ്പച്ചന് ഏത് സ്റ്റാറാ വേണ്ടേ?
എനിക്ക് ആ ടാസ്ക് ആളുതാ അതിൻ്റെ അടിക്ക് കിടക്കുന്നത്.
ഇതോ? വേണ്ട, പൈസ ഒന്നും വേണ്ട.
ചുമ്മാ കൊടുക്കുവാന്നോ?
ആ, ചുമ്മാ കൊടുക്കുവേ.
ഇത് ഇത് എവിടുന്നാ ഇത്?
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
തന്നെ ഉണ്ടാക്കിയാന്നോ?
ആ.
ആഹാ.
എന്നാ കൊച്ചെടുത്തോ. പൈസ ഒന്നും തരണം. നിങ്ങൾക്ക് ഏത് സ്റ്റാറാ വേണ്ടേ? ഇത്. എന്നാ എടുത്തോ. ഋതുവിന് ഏതാ വേണ്ടേ? ഇതോ? എന്നാ എടുത്തോ. ചേട്ടന്മാർക്ക് ഏതാ വേണ്ടേ? ഇതോ? എന്നാ.
മോനെ, കൂട്ടുകാർക്കെല്ലാം ഫ്രീ ആയിട്ടല്ലേ കൊടുത്തേ?
ആ.
ആ, ഇങ്ങനെയൊക്കെ വേണം പിള്ളേർ. എന്താ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പഠിക്കണം.
ആ.
വാങ്ങിക്കാൻ മാത്രം നിൽക്കരുത്, കൊടുത്തുകൂടെ പഠിക്കണം. ഏ ആ മോൻ്റെ എത്ര ദിവസം അധ്വാനമാണ് ഇത്?
ആ ആ മൂന്ന് ദിവസത്തെ.
മൂന്ന് ദിവസം അധ്വാനം. ഇത് കാശ് മുടക്കി പേപ്പർ വാങ്ങിച്ച് ഇതെല്ലാം ഉണ്ടാക്കി പിള്ളേർക്ക് എല്ലാം കൊടുത്ത് എനിക്ക് ഒരെണ്ണം തന്നു.
ഉം, ഏ.
ഏ വിളിക്കാൻ നന്നായി. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചിലെ. എവിടെ സ്കൂളിലെ പേരെന്തുവാ?
സെന്റ് സ്റ്റീവൻസില്. നിഖിലേഷ്.
അറിയാം, പൈസ ഒന്നും വേണ്ട, കടയൊക്കെ ഇട്ടേക്കുവാണെങ്കിലും വരുന്ന കൂട്ടുകാർക്കൊക്കെ സൗജന്യമായിട്ടാണ് സ്റ്റാർ കൊടുക്കുന്നത് കേട്ടോ. അന്ന് മോനെ പൈസ വേണ്ടേ?
വേണ്ട, ചുമ്മാ തുടങ്ങിയതാ, വേണ്ട.
ഏ ആണല്ലേ?
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.